പൊതുവെ സമാധാനപരമാണ് നേപ്പാളിലെ സാഹചര്യങ്ങൾ. എന്നാൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അവിടെ നിന്ന് വരുന്ന വാർത്തകൾ അത്ര നല്ലതല്ല. യുവാക്കൾ തെരുവിലിറങ്ങുന്നു, അതിര് കടക്കുന്ന പ്രതിഷേധം, സ്വന്തം ജനങ്ങൾക്കു നേരെ വെടിയുതിർത്ത് സുരക്ഷാസേന. അങ്ങനെ നേപ്പാളിൽ അടുത്തിടെയൊന്നും കാണാത്ത കാര്യങ്ങളാണ് ഇപ്പോഴവിടെ സംഭവിക്കുന്നത്. എന്താണ് നേപ്പാളിലെ പ്രശ്നം? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സോഷ്യൽ മീഡിയയാണ് പ്രശ്നം. നേപ്പാളിലെ കലാപത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഏവർക്കും സ്റ്റോറി ആൻഡ് ഹിസ്റ്ററിയിലേക്ക് ഹാർദമായ സ്വാഗതം. ബുദ്ധിസത്തിന്റെയും പരമ്പരാഗതമായ വാസ്തുവിദ്യാ ശൈലികളുടെയും ഹിമാലയൻ താഴ്വരയുടെയുമൊക്കെ സുന്ദര ദൃശ്യങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്ന ഒരു കൊച്ചു രാജ്യം. സഞ്ചാരികളുടെ പ്രിയപ്പെട്ട അവധിക്കാല ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ. പൊതുവെ സമാധാനപ്രിയരാണ് നേപ്പാളുകാർ. എന്നാൽ കുറച്ചു ദിവസങ്ങളായി GEN C എന്നു വിളിപ്പേരുള്ള യുവജനങ്ങൾ NEPAL തെരുവുകളെ യുദ്ധക്കളമാക്കി തീർത്തിരിക്കുകയാണ്. അവരുടെ പ്രതിഷേധത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് NEPAL ഭരണകൂടം. പ്രശ്നങ്ങൾ തുടങ്ങുന്നത് അവിടുത്തെ സുപ്രീം കോടതിയുടെ ഒരു വിധിയിലൂടെയായിരുന്നു. ONLINE തട്ടിപ്പുകളും കള്ളപ്പണം വെളുപ്പിക്കലുമടക്കം ടെലഗ്രാമിലൂടെ നടക്കുന്നുവെന്ന ആരോപണത്തെ തുടർന്ന് NEPAL ജൂലൈ മാസം ടെലഗ്രാം നിരോധിച്ചിരുന്നു. രാജ്യസുരക്ഷയെ ബാധിക്കുന്നുവെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളുടെ ദുരുപയോഗം നിയമങ്ങളിലൂടെ നിയന്ത്രിക്കാമെന്നായിരുന്നു സുപ്രീം കോടതി വിധി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് നേപ്പാളിൽ രജിസ്ട്രേഷൻ നിർബന്ധമാക്കി നിയമം വന്നു. വളരെ ചെറിയ സാവകാശം മാത്രമാണ് ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സർക്കാർ അനുവദിച്ചത്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് മുതൽ സെപ്റ്റംബർ നാല് വരെയായിരുന്നു നൽകിയ സമയപരിധി. ടിക്ടോക്ക്, വൈബർ, നിംബൂസ് തുടങ്ങിയ ഏതാനും ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നിബന്ധനകൾ പാലിച്ചു. അവർക്ക് പ്രവർത്തനം തുടരാൻ അനുമതിയും ലഭിച്ചു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ അവയിൽ സർക്കാർ വക്താവിനെ ഉൾപ്പെടുത്തണമെന്നും പരാതി പരിഹാര സമിതിയിൽ ഒരു NEPAL സ്വദേശിയെങ്കിലും ഉണ്ടാകണമെന്നും നിബന്ധനകളുണ്ടായിരുന്നു. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഈ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നടപടികൾ പൂർത്തീകരിക്കാൻ പ്രമുഖ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് കഴിഞ്ഞില്ല. അതോടെ സർക്കാർ കടുത്ത നടപടിയിലേക്ക് നീങ്ങി. WhatsApp, YouTube, Instagram, Facebook, X തുടങ്ങി പ്രമുഖമായ പ്ലാറ്റ്ഫോമുകളൊക്കെ നേപ്പാളിൽ നിരോധിക്കപ്പെട്ടു. പരസ്പരം ബന്ധപ്പെടുന്നതിനും ബിസിനസ് കാര്യങ്ങളടക്കം നീക്കുന്നതിനും യുവാക്കൾ വലിയ തോതിൽ ഉപയോഗിച്ചിരുന്ന മാധ്യമങ്ങൾക്കൊക്കെ പൂട്ടുവീണു. യുവാക്കൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. സർക്കാരിനെതിരെ വമ്പൻ പ്രക്ഷോഭമായി അത് വളരെ വേഗം മാറി. മൂന്നാമതും പ്രധാനമന്ത്രിയായ കമ്മ്യൂണിസ്റ്റ് നേതാവ് കെ പി ശർമ്മ ഒലിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നടത്തിയ സമാധാന ശ്രമങ്ങളെല്ലാം പാളി. നിബന്ധനകൾ പാലിച്ചാൽ വിലക്ക് പിൻവലിക്കുമെന്ന പ്രഖ്യാപനവും എത്തി. എന്നാൽ യുവാക്കൾ പ്രക്ഷോഭം തുടരുകയാണ്. ഏറ്റുമുട്ടലുകൾ രാജ്യമെമ്പാടും വ്യാപിക്കുകയാണ്. നിരവധി മരണങ്ങളും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേറ്റു എന്നുള്ളതുമായ വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. NEPAL അശാന്തമാണ്. വൈകാതെ ശാന്തസുന്ദരമായ ആ നാട് പഴയ രൂപത്തിലേക്ക് തിരിച്ചെത്തുമെന്ന് പ്രത്യാശിക്കാം.